അടുത്ത വർഷം 2024-ൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ അന്തരീക്ഷം ചൂടേറിയതാണ്. അതിനിടെ എബിപി ന്യൂസ് സി വോട്ടേഴ്സുമായി ഒരു അഭിപ്രായ വോട്ടെടുപ്പ് നടത്തി. അതിൽ അടുത്ത വർഷം ഏതു പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ഏത് വിവിഐപി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയുമെന്നും പൊതുജനങ്ങളുടെ അഭിപ്രായം അളക്കാൻ ശ്രമിച്ചു. മുൻ കോൺഗ്രസ് അധ്യക്ഷനും കേരളത്തിലെ വയനാട്ടിൽ നിന്നുള്ള ലോക്സഭാ എംപിയുമായ രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നിന്നും അമേഠിയിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പൊതുജനങ്ങൾ അദ്ദേഹത്തെ രണ്ട് സീറ്റുകളിൽ നിന്നും വിജയിപ്പിക്കുമോ? രാജ്യത്തെ ജനങ്ങളുടെ മാനസികാവസ്ഥ എന്താണ് എന്നായിരുന്നു സി വോട്ടർ അഭിപ്രായം തേടിയത്. ABP C voter opinion poll 2024 പ്രകാരം രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും വിജയിപ്പിക്കും. അഭിപ്രായ സർവേകളിൽ രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ മുന്നിലാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 64% വോട്ടിന് ഈ സീറ്റിൽ സിപിഐ സ്ഥാനാർത്ഥി പി പി സുനീറിനെ രാഹുൽ ഗാന്ധി പരാജയപ്പെടുത്തിയിരുന്നു. സുനീറിന് 25% വോട്ട് ലഭിച്ചു. 4,31,770 ആയിരുന്നു ഇവർ തമ്മിലുള്ള വിജയ മാർജിൻ. കഴിഞ്ഞ തവണ 2019-ൽ ഉത്തർപ്രദേശിലെ അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ബിജെപി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയോട് 55,120 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് 43% വോട്ട് ലഭിച്ചപ്പോൾ സ്മൃതി ഇറാനിക്ക് 49% വോട്ടാണ് ലഭിച്ചത്. എന്നാൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരം സ്മൃതി ഇറാനിക്ക് ഇത്തവണയും മുന്നിൽ നിൽക്കാനാകുമെന്നാണ് സർവേ ഫലം പറയുന്നത്.